Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പ്രയാണം കൊടുങ്ങല്ലൂർ ഇസ്ലാഹി പ്രവർത്തക സംഗമം നടത്തി. പ്രയാണം എന്ന പേരിൽ നടന്ന കെ എൻ എം തൃശൂർ ജില്ലാ ഇസ്ലാഹി പ്രവർത്തക സംഗമം കൊടുങ്ങല്ലൂർ ഇസ്ലാഹി സെന്ററിൽ കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം അബ്ദുൾ ജബ്ബാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ ഐ അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. ഇസ്ലാഹി പ്രസ്ഥാനം ഭാവി വർത്തമാനം സമകാലികം എന്ന വിഷയത്തിൽ സംസ്ഥാന organising secretary N M Abdul Jaleel മാസ്റ്ററും വായനയുടെ ലോകവും അരനൂറ്റാണ്ട് പിന്നിട്ട പ്രസിദ്ധീകരണ രംഗവും വീടുകളിലെ അക്ഷരപ്രകാശവും എന്ന വിഷയത്തിൽ ലുക്മാൻ പോത്തുകല്ലും പ്രഭാഷണം നടത്തി.
ഒരുപാട് കാലം അതിന്റെ നിറം മങ്ങാതെ അങ്ങനെ നിൽക്കും. അപ്പൊ അദ്ദേഹം എന്നോട് ഉടനെ ചോദിച്ചു, ഒരു ഷർട്ട് ബിറ്റിന് എന്ത് വില വരും? ഞാൻ പറഞ്ഞു ആയിരം മുതൽ മുകളിലേക്ക്. ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഇപ്പൊ വേണ്ട, പിന്നെ വാങ്ങാം. പിന്നെ ഞാൻ അദ്ദേഹം എന്ത് ഷർട്ട് ബിറ്റാണ് എടുത്തതെന്ന് ഞാൻ നോക്കിയില്ല. അദ്ദേഹത്തിന് ഒരു ചെക്ക് ഷർട്ട് തുണിയെടുത്ത് അദ്ദേഹം കാറിൽ വളരെ പെട്ടെന്ന് വന്ന് കയറി. യാത്ര തുടർന്ന് പുത്തൂരെത്തി ഇങ്ങനെ വണ്ടി തിരിച്ചപ്പോ ഞാൻ വെറുതെ ചോദിച്ചു, എന്തേ ലിനന്റെ ഷർട്ട് എടുക്കാതിരുന്നത്? അത് ആയിരത്തിന് മുകളിൽ വരില്ലേ? മകന്റെ തേർഡ് സെം ഫീസ് കൊടുക്കേണ്ട സമയമായി. ആയിരം രൂപയുടെ മുകളിൽ വിലമതിക്കുന്ന ഒരു ഷർട്ട് തുണി എടുക്കാൻ വേണ്ടി ആ പിതാവ് ആഗ്രഹിച്ചപ്പോ അയാളുടെ മനസ്സിലേക്ക് അപ്പോടിയെത്തിയത് തന്റെ മകന്റെ പരീക്ഷാ ഫീസിനെ കുറിച്ച അല്ലെങ്കിൽ കോഴ്സ് ഫീയെ കുറിച്ച. അത് പിന്നെയാവാം എന്ന. ഇങ്ങനെ തന്നെയാണ് തൊണ്ണൂറ്റിയൊൻപത് ശതമാനം രക്ഷിതാക്കളും. ഹോട്ടലിലെ വെയിറ്ററ് കയ്യില് അവിടുത്തെ മുഴുവൻ വിഭവങ്ങളുടെയും ലിസ്റ്റ് ഇങ്ങനെ കൊണ്ടുവന്നപ്പോ നമ്മളിങ്ങനെ നോക്കി, നാളിതുവരെ കഴിച്ചിട്ടില്ലാത്ത, രുചിച്ചു നോക്കിയിട്ടില്ലാത്ത നൂറുകണക്കിന് വിഭവങ്ങളുടെ പേരുണ്ട് അതിന്റെ ഇടത് ഭാഗത്ത് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട്. വീട്ടിലുണ്ടാക്കിയ ചിക്കൻ കറിക്ക് പുറമെ എപ്പോഴോ വാങ്ങിയ ഒന്നോ രണ്ടോ ചിക്കൻ കറികളുടെ ടേസ്റ്റ് അറിയൂ. ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത പേരുകളുണ്ട് ആ കൂട്ടത്തില്. പക്ഷേ അത് ഓർഡർ ചെയ്യാൻ നമ്മൾ പ്രേരിപ്പിക്കാതിരുന്നത് അതിന്റെ വലതുവശത്ത് എഴുതിയിട്ടുള്ള പ്രൈസ് ആയിരുന്നു, അല്ലേ? ഫുള്ള് എഴുന്നൂറ്റി അൻപത്, ഹാഫ് മുന്നൂറ്റി അറുപത്, അങ്ങനെയുള്ള കണക്ക് കണ്ടപ്പോഴ് അവസാനം നമ്മൾ പറഞ്ഞു ഒരു വെജിറ്റബിൾ കുറുമ വരട്ടെ, അല്ലേ? അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ പണം ചെലവഴിച്ച് നമ്മുടെ സ്വകാര്യ ആവശ്യങ്ങളും താല്പര്യങ്ങളും ഒക്കെ മാറ്റിവെച്ച് വളർത്തി വലുതാക്കിയ മക്കള് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമുക്ക് വേണ്ടി ജീവിക്കുന്ന, നമുക്ക് വേണ്ടി സമയം നീക്കിവെക്കാൻ താല്പര്യപ്പെടുന്നവരാവണമെങ്കിൽ അവരെ ദീനിന്റെ വൃത്തത്തിൽ നമ്മൾ കൊണ്ടുവരണം.
South zone general secretary Siraj Madani, M G M സംസ്ഥാന പ്രസിഡന്റ് സൽമ അൻവാരിയ, ജില്ലാ ഭാരവാഹികളായ P K Abdul Jabbar, Mustafa Kecheri, P H Abdul Azeez, Isab Bustani, Kasim Ottupara, K U Ibrahimkutty, Muhammad Habeeb, Siddique Mathilakam, Nisthar Kunnamkulam, Zainuddin Kaipamangalam, Ismail Chavakkad, I S M ജില്ലാ ഭാരവാഹികളായ അദീബ് ഫാറൂഖി, സുബൈർ E I, Haris Mathilakam, M G M നേതാക്കളായ ഷക്കീല ഇക്ബാൽ, ഷഫീന സിറാജ്, ഹാജറ teacher, Sameera Azeez, I G M നേതാക്കളായ അംന സിറാജ്, ഹിബ K Siddique, Sameeha, Hamna, M S M ജില്ലാ പ്രസിഡന്റ് ഷഹീർ മതിലകം എന്നിവർ ചർച്ചകളിൽ പങ്കെടുത്തു. ഓൺലൈൻ ഖുറാൻ പദ്ധതിയിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയ ഷക്കീല ഇക്ബാൽ, ഡോക്ടർ രഹന, തായ്ക്കോണ്ടോയിൽ തേർഡ് ആൻഡ് ബ്ലാക്ക് ബെൽറ്റ് നേടിയ ഇബ്രാഹിം സിദാൻ, ഷെഫീഖ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.